പിണറായി നഷ്ടപ്പെടുത്തിയ കൈക്കൂലി. ഫാറൂഖ് DoolNews ഇന് എഴുതിയ ലേഖനം. വൈദ്യുതി വാങ്ങുന്നതിന് സംസ്ഥാനങ്ങൾ ഭരിക്കുന്നവർക്ക് കിട്ടുന്ന കൈക്കൂലിയുടെ നടപ്പ് റേറ്റ് എത്രയാണ്? ഒരു മെഗാവാട്ടിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്നു പറഞ്ഞാൽ ഒരു ജിഗാവാട്ടിന് ഇരുന്നൂറ്റൻപത് കോടി. ഈ കണക്ക് അമേരിക്കയിൽ എഫ് ബി ഐയും എസ് ഇ സിയും ചേർന്ന് തെളിവുകളോടെ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലുള്ളതാണ്. ഏഴ് ജിഗാവാട്ട് വൈദ്യുതി കരാർ ഒപ്പിട്ടതിന് ജഗൻ മോഹൻ റെഡ്ഡിക്ക് കിട്ടിയത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടിയാണ്. ഇതേ അനുപാതത്തിലാണ് ഒഡീഷ, തമിഴ്നാട്, ഛത്തീസ്ഗഡ്, ജമ്മു കാശ്മീർ രാഷ്ട്രീയക്കാർക്കും കിട്ടിയത്. പ്രതിപക്ഷം ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇതാണ് റേറ്റ്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് വേറെ ഡീലാണ്. ആ നിലയ്ക്ക് അഞ്ഞൂറ് മെഗാവാട്ടിന്റെ കരാർ ഒപ്പിട്ട പിണറായിക്ക് നൂറ്റി ഇരുപത്തഞ്ച് കോടി കിട്ടേണ്ടതല്ലേ? പക്ഷേ കിട്ടിയില്ല. ഇത് കേരളത്തോടുള്ള അവഗണനയല്ലേ? നമുക്ക് പരിശോധിക്കാം. ആദ്യം ഒരു മെഗാവാട്ടിന് ഇരുപത്തിയഞ്ച് ലക്ഷം എന്ന കണക്ക് എവിടെ നിന്ന് വരുന്നു എന്ന് നോക്കാം. ഈ കണക്ക് അമേരിക്കയിൽ എഫ് ബി ഐയും എസ് ഇ സിയും ചേർന്ന് കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലുള്ളതാണ്. കുറ്റപത്രത്തിൽ വെറുതെ പറഞ്ഞു പോകുന്നതല്ല, വർഷങ്ങൾ നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ ഒട്ടേറെ തെളിവുകൾ സഹിതം സമർപ്പിച്ച കുറ്റപത്രമാണ്. സാഗർ അദാനിയുടെ കയ്യിൽ നിന്ന് എഫ് ബി ഐ നേരിട്ട് പിടിച്ചെടുത്ത മൊബൈലിലും ലാപ്ടോപ്പിലുമുള്ള ഫയലുകളിലും സാക്ഷാൽ ഗൗതം അദാനിയുടെ ഇമെയിലിൽ നിന്നുമുള്ള കണക്കുകളാണ്. കൂടാതെ മാപ്പുസാക്ഷികളായ കമ്പനി ഉദ്യോഗസ്ഥർ കൊടുത്ത മൊഴികളും ടെലിഫോൺ രേഖകളുമൊക്കെയുണ്ട്. വിശദമായി കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിട്ടുമുണ്ട്, അതുകൊണ്ട് വിശദമാക്കുന്നില്ല. അക്കൂട്ടത്തിലുള്ള ഒരു ഫയലിലാണ് ബ്രൈബ് not അഥവാ കൈക്കൂലി കണക്ക് എന്ന ഭാഗമുള്ളത്. സംഗതി അദാനി വിവിധ സംസ്ഥാനങ്ങൾക്ക് ഓടി നടന്ന് കൈക്കൂലി വിതരണം ചെയ്തതിന്റെ കണക്കാണ്. ഓരോ മെഗാവാട്ടിനും ഇത്ര എന്ന നിരക്കിൽ. അതിൽ പ്രധാനപ്പെട്ടതാണ് ആന്ധ്രയിലെ ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി കൈക്കൂലിയുടെ കണക്ക്. ഈ കണക്കിനെ കുറിച്ച് പത്രക്കാർ ജഗൻമോഹൻ റെഡ്ഡിയോട് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി ഇങ്ങനെയാണ്: ഞങ്ങൾ അദാനിയുമായി ഒരു കരാറിലും ഒപ്പിട്ടിട്ടില്ല, പിന്നെന്തിനാണ് അദാനി ഞങ്ങൾക്ക് കൈക്കൂലി തരുന്നത്? ശരിയല്ലേന്ന് നിങ്ങൾക്കും തോന്നുന്നില്ലേ? സത്യമാണ്, ആന്ധ്രാപ്രദേശ് അദാനിയുമായി ഒരു കരാറിലും ഒപ്പിട്ടിട്ടില്ല, സെക്കിയുമായാണ് ഒപ്പിട്ടത്. എന്താണ് സെക്കി എന്നല്ലേ? അത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഒരു സിൻഡിക്കേറ്റ് ആണ്. പുഷ്പ ടു കണ്ടവർക്ക് അറിയാമായിരിക്കും, ചന്ദന കൊള്ളക്കാരൊക്കെ ചേർന്ന് ഒരു സംഘടനയുണ്ടാക്കി ചന്ദനം വേണ്ടവർക്ക് സിൻഡിക്കേറ്റ് മുഖേന വിതരണം ചെയ്യുന്നത് പോലെ വൈദ്യുതി കച്ചവടക്കാർക്കുള്ള ഒരു സിൻഡിക്കേറ്റ് ആണ് സെക്കി. ആകെ വ്യത്യാസം സെക്കി സിൻഡിക്കേറ്റ് നടത്തുന്നത് കേന്ദ്ര സർക്കാർ നേരിട്ടാണെന്ന് മാത്രം. സംസ്ഥാനങ്ങൾ നേരിട്ട് അദാനിയുടെ അടുത്ത് നിന്ന് വൈദ്യുതി വാങ്ങാൻ പാടില്ല, സെക്കിയിൽ നിന്ന് വാങ്ങണം. സെക്കി അദാനിയുടെ അടുത്ത് നിന്ന് വാങ്ങി സംസ്ഥാനങ്ങൾക്ക് തരും. അതാണ് പുതിയ സംവിധാനം. പക്ഷേ സെക്കിക്ക് നേരിട്ട് കൈക്കൂലി കൊടുക്കാനുള്ള സംവിധാനമില്ല, അത് അദാനി കൊടുക്കും. ഇതൊക്കെ അമേരിക്കൻ കുറ്റപത്രത്തിലുള്ളതാണ്. പറയുമ്പോൾ പറയണമല്ലോ, ഇപ്പറഞ്ഞതൊക്കെ അദാനി നിഷേധിച്ചിട്ടുണ്ട്. സെക്കിയിൽ നിന്ന് വൈദ്യുതി വാങ്ങാൻ അദാനി കൈക്കൂലി കൊടുക്കേണ്ട ആവശ്യം എന്താണ് എന്നതാണ് അടുത്ത ചോദ്യം. അതിന്റെ കഥ ഇങ്ങനെയാണ്. അദാനിയിൽ നിന്ന് സെക്കി വൈദ്യുതി വാങ്ങണമെങ്കിൽ സംസ്ഥാനങ്ങൾ സെക്കിയിൽ നിന്ന് വാങ്ങണം.
സെക്കിയുടെ വില കൂടുതലായതുകൊണ്ട് സംസ്ഥാനങ്ങൾ സെക്കിയിൽ നിന്ന് വാങ്ങുന്നില്ല. അവർക്ക് അപ്പോൾ തന്നെ കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി കിട്ടാനുള്ള പല പല കോൺട്രാക്റ്റുകൾ പലരുമായി ഉണ്ട്. പിന്നെ കോൺട്രാക്റ്റ് ഒക്കെ എങ്ങനെയെങ്കിലും ക്യാൻസൽ ചെയ്താലേ സെക്കിക്ക് ഓർഡർ കിട്ടും. സെക്കിക്ക് കിട്ടിയാലേ അദാനിക്ക് കിട്ടും. അതിനാണ് അദാനി കൈക്കൂലിയും കൊണ്ട് പരക്കം പായുന്നത് എന്നാണ് അമേരിക്കൻ ചാർജ് ഷീറ്റിലുള്ളത്. സെക്കി അദാനിയുടെ കമ്പനിയിൽ നിന്ന് മാത്രമാണോ വൈദ്യുതി വാങ്ങുന്നത്? അല്ല. സെക്കി പുഷ്പ ടുവിലെ സിൻഡിക്കേറ്റ് പോലെ ഒരു സിൻഡിക്കേറ്റ് ആണെന്ന് പറഞ്ഞല്ലോ. പുഷ്പ തൊള്ളായിരം ടൺ ചന്ദനം വിൽക്കുമ്പോൾ നൂറ് ടൺ വിൽക്കാനുള്ള മറ്റുള്ള കടത്തുകാരെയും സമ്മതിക്കും. അങ്ങനെയുള്ള ഒരു സിൻഡിക്കേറ്റ് മെമ്പർ ആയിരുന്നു അസൂർ. അദാനി ഒരു മെഗാവാട്ടിന് ഇരുപത്തിയഞ്ച് ലക്ഷം വെച്ച് കൈക്കൂലി കൊടുക്കുകയും അങ്ങനെ സെക്കിക്ക് ഓർഡർ കിട്ടിയപ്പോൾ ഓർഡറിന്റെ ഒരു വിഹിതം അസൂറിന് കിട്ടുകയും ചെയ്തു. അദാനി അഹമ്മദാബാദിൽ സിൻഡിക്കേറ്റിന്റെ ഒരു യോഗം വിളിച്ച് എല്ലാ മെമ്പർമാരോടും താൻ കൊടുത്ത കൈക്കൂലിയുടെ വിഹിതം തരണമെന്നാവശ്യപ്പെട്ടു. കൈക്കൂലി കൊടുത്തതിന്റെയും അതിൽ ഓരോരുത്തർ തരേണ്ട വിഹിതത്തിന്റെയും ഒരു പവർ പോയിന്റ് പ്രസന്റേഷനും നടത്തി. അതിന്റെ പി പി ടി ഫയൽ അമേരിക്കയിലുള്ള മരുമകൻ സാഗർ അദാനിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അതാണ് എഫ് ബി ഐ ആദ്യം പിടിച്ചത്. അസൂർ ന്യൂയോർക്ക് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത കമ്പനി ആയതുകൊണ്ടും അതിലെ ചില ഉദ്യോഗസ്ഥർ വിസിൽ ബ്ലോവേഴ്സ് ആയതുകൊണ്ടുമാണ് എഫ് ബി ഐ ഈ അന്വേഷണത്തിന് ഇറങ്ങുന്നത് തന്നെ. അതങ്ങനെ നടക്കട്ടെ. ആയിരത്തി എഴുന്നൂറ്റി അൻപത് കോടി കൈക്കൂലി കിട്ടിയ ആന്ധ്രാപ്രദേശ് എന്തു ചെയ്തു? കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി കിട്ടുന്ന കോൺട്രാക്ട് ക്യാൻസൽ ചെയ്ത് കൂടിയ വിലയ്ക്ക് സെക്കിക്ക് കൊടുത്തു. സെക്കി അദാനിക്ക് കൊടുത്തു. കൈക്കൂലി ഒന്നും കിട്ടാത്ത കേരളം എന്തു ചെയ്തു? കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി കിട്ടുന്ന കോൺട്രാക്ട് ക്യാൻസൽ ചെയ്ത് കൂടിയ വിലയ്ക്ക് സെക്കിക്ക് കൊടുത്തു. സെക്കി അദാനിക്ക് കൊടുത്തു. ഒരു വ്യത്യാസവുമില്ല. ഇതൊരു വലിയ നഷ്ടമല്ലേ? അതിനുത്തരം പറയും മുമ്പ് മറ്റൊരു ചരിത്രം പറയാം. മുസ്ലിങ്ങൾക്ക് പലിശ ഹറാമാണ്. അതുകൊണ്ട് തന്നെ മുൻകാലത്ത് മുസ്ലിങ്ങൾ ബാങ്കിൽ നിന്ന് പണമെടുക്കാറുണ്ടായിരുന്നില്ല. പിന്നെ കച്ചവടവും ബിസിനസ്സും ഒക്കെ പുരോഗമിച്ച് വീട്ടിൽ സൂക്ഷിക്കാനാവാത്തത്ര പണം കയ്യിൽ വന്നപ്പോൾ സ്വാഭാവികമായും ബാങ്കിൽ പണമിടാതെ പറ്റില്ല എന്ന അവസ്ഥ വന്നു. ബാങ്കുകാർ കണക്കുകൂട്ടി വർഷാവർഷം പലിശ അക്കൗണ്ടിലിടും. മുസ്ലിം ഡെപ്പോസിറ്റർമാർ ബാങ്കിലെ ക്ലർക്കിനോട് ദേഷ്യപ്പെട്ട് ഹറാമായ മുതൽ എനിക്ക് വേണ്ട, നിങ്ങൾ തന്നെ വെച്ചോ എന്ന് പറയും. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞപ്പോഴാണ് തങ്ങളുടെ പണം പലിശക്കാരായ ബാങ്ക് മുതലാളിമാർ തിന്നുകയാണല്ലോ എന്ന് മുസ്ലിം പണക്കാർക്ക് മനസ്സിലായത്. അതോടെ മുസ്ലിങ്ങൾ ട്രാക്ക് മാറ്റി. ആ പലിശ പണം ബാങ്കിൽ നിന്നെടുത്ത് എന്തെങ്കിലും ചാരിറ്റിക്ക് കൊടുക്കാൻ തുടങ്ങി. ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നതാണല്ലോ മാർവാടികൾക്ക് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് എന്നായി ചിന്ത. ഇതുപോലെ തന്നെയാണ് സി പി ഐ എമ്മും ക്രോണി ക്യാപിറ്റലിസ്റ്റുകളുമായുള്ള ബന്ധം. ആദ്യം ബന്ധമേ വേണ്ട എന്ന നിലപാട്, പിന്നെ ബന്ധം തുടങ്ങിയപ്പോൾ അവർ തരുന്ന കൈക്കൂലി വാങ്ങണോ വേണ്ടയോ എന്ന നിലപാട്. സി പി ഐ എം കൈക്കൂലി വേണമെന്ന് വെച്ചാലും വേണ്ട എന്ന് വെച്ചാലും അദാനി കാര്യം നടത്തും. അപ്പൊ പിന്നെ മുസ്ലിങ്ങൾ പലിശയുടെ കാര്യത്തിൽ സ്വീകരിക്കുന്ന അതേ നിലപാട് തന്നെയല്ലേ സി പി ഐ എമ്മിന് നല്ലത്?
കൈക്കൂലി വാങ്ങി വല്ല ചാരിറ്റിക്കും കൊടുക്കുക. ഇപ്പൊ നടന്ന ഏർപ്പാട് തന്നെ നോക്കുക. ദീർഘകാല കോൺട്രാക്റ്റുള്ള സംസ്ഥാനങ്ങളെ കൊണ്ട് അത് ക്യാൻസൽ ചെയ്യിപ്പിച്ച് സിൻഡിക്കേറ്റുമായി പുതിയ കോൺട്രാക്ട് ഒപ്പിടുക എന്നതായിരുന്നു അദാനിയുടെ മിഷൻ. അതിനുവേണ്ടി അദാനി സ്വകാര്യ വിമാനത്തിൽ ഓരോ സംസ്ഥാനത്തും പോയി കൈക്കൂലി കൊടുത്തുകൊണ്ടേയിരുന്നു. അതിന്റെ തീയതിയും തുകയും എല്ലാം അമേരിക്കൻ ചാർജ് ഷീറ്റിലുണ്ട്. പക്ഷെ അതിൽ കേരളത്തിന്റെ പേരില്ല. കേരളത്തിനാണെങ്കിൽ ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി സപ്ലൈ ചെയ്യാൻ കരാറുണ്ട് താനും. അത് പിന്നീട് കേരളം ക്യാൻസൽ ചെയ്യുകയും സിൻഡിക്കേറ്റിന് പുതിയ കരാർ നൽകുകയും ചെയ്തു. പക്ഷേ ഇന്റർനെറ്റിൽ പരതി നോക്കിയാൽ ഇതുമായി ബന്ധപ്പെടുത്താൻ പറ്റിയൊരു സംഭവം കാണാം. അദാനി വിവിധ സംസ്ഥാനങ്ങളിൽ കൈക്കൂലിയുമായി പറന്നു നടന്നു എന്ന് അമേരിക്കൻ ചാർജ് ഷീറ്റിൽ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലത്ത് കണ്ണൂർ എയർപോർട്ടിൽ ഒരു ദിവസം രാവിലെ അദാനി സ്വന്തം വിമാനത്തിൽ വന്നിറങ്ങുകയും വൈകുന്നേരം വരെ കണ്ണൂരിൽ ചെലവഴിച്ച ശേഷം തിരിച്ചു പോവുകയും ചെയ്തു എന്നതാണ് വിവരം. അതേപ്പറ്റി അന്ന് കെ സുധാകരൻ നടത്തിയ പ്രസ്താവന ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. വൈദ്യുതി കരാറിനുള്ള പാരിതോഷികവുമായി അദാനി ചാർട്ടേഡ് ഫ്ലൈറ്റിൽ കണ്ണൂരിലെത്തി. കണ്ണൂരിൽ ചാർട്ടേഡ് വിമാനത്തിൽ അദാനി വന്നു, വൈകിട്ട് തിരിച്ചുപോയി. പണം കൊണ്ടാണ് അദാനി വന്നതെന്നാണ് പറയുന്നത്. ഇത് അന്വേഷിക്കാൻ കേന്ദ്രം തയ്യാറാകണം, സുധാകരൻ ആവശ്യപ്പെട്ടു. അന്നത്തെ K P C C president മുല്ലപ്പള്ളിയുടെ ഒരു പ്രസ്താവന രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ രണ്ടിലും കാണാം. രണ്ടു ദിവസം മുൻപ് മുഖ്യമന്ത്രി pinarayi vijayan കണ്ണൂരിലുള്ളപ്പോൾ അദാനി കുടുംബം കേരളത്തിലെത്തിയ കാര്യം രഹസ്യാന്വേഷണ വിഭാഗം മുൻകൂട്ടി നൽകിയിരുന്നോ എന്നും എങ്കിലവർ ആരുമായെല്ലാം രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്നത് മുഖ്യമന്ത്രി വിശദീകരിക്കണമെന്നും K P C C president Mullappally Ramachandran വാർത്താക്കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടു. അമേരിക്കൻ ചാർജ് ഷീറ്റിൽ കേരളത്തിന്റെ പേരില്ലാത്തത് കൊണ്ട് സുധാകരന്റെയും മുല്ലപ്പള്ളിയുടെയും പ്രസ്താവന തെറ്റാണെന്ന് കരുതാം. ഒരുപക്ഷെ അദാനി പയ്യാമ്പലത്ത് കാറ്റുകൊള്ളാൻ വന്നതായിരിക്കാനും മതി. പക്ഷേ അദാനി വിചാരിച്ചതൊക്കെ നടന്നു. ഇപ്പോ സെക്കിയുമായി ഒപ്പിട്ട കരാർ അഞ്ഞൂറ് മെഗാവാട്ടിന്റേതാണ്. ഇനി ഒപ്പിടാൻ പോകുന്നത് മറ്റൊരു അഞ്ഞൂറ് മെഗാവാട്ടിന്റെയും. ഒരു മെഗാവാട്ടിന് ഇരുപത്തഞ്ച് ലക്ഷം വെച്ച് ഇരുന്നൂറ്റമ്പത് കോടി കൈക്കൂലി കേരളത്തിന് ന്യായമായും കിട്ടേണ്ടതാണ്. പിണറായി കൈക്കൂലി വാങ്ങിയാലും ഇല്ലെങ്കിലും അദാനി വിചാരിച്ച കാര്യം നടത്തും. ആ സ്ഥിതിക്ക് പിണറായിക്ക് കൈക്കൂലി വേണ്ടെങ്കിൽ ആ പണം വാങ്ങി വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ ഇരകൾക്കോ ക്യാൻസർ രോഗികളുടെ ചികിത്സയ്ക്കോ ഉപയോഗിക്കുന്നതായിരുന്നില്ലേ നല്ലത്? ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു, പോയത് പോയി. അദാനി കണ്ണുവെച്ച പലതും ഇനിയും കേരളത്തിലുണ്ട്. Kozhikode airport, Kannur airport, Cochin shipyard, K S E B തുടങ്ങിയവ. മാന്യമായ കൈക്കൂലി അവർ തരും. നമ്മളത് വാങ്ങിയാലും ഇല്ലെങ്കിലും അദാനി കാര്യം നടത്തും. തെറ്റുകൾ തിരുത്തി മുന്നേറുന്നതാണ് മാർക്സിസ്റ്റ് രീതി. ഇക്കാര്യത്തിലും തെറ്റു തിരുത്തിയില്ലെങ്കിൽ അത് കേരളത്തിന് വലിയ നഷ്ടമായിരിക്കും.